പല്ലനയാറ്റിലെ വള്ളംകളി. തിരുവോണം കഴിഞ്ഞാൽ ഞങ്ങൾ ഹരിപ്പാടുകാർക്ക്, പ്രത്യേകിച്ച് തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഏഴാം ഓണത്തിന് പല്ലനയാറ്റിൽ നടക്കുന്ന വള്ളംകളി. അന്നേ ദിവസം ദാ ഇവിടെ ഷോപ്പുകളൊക്കെ അവധിയായിരിക്കും. എല്ലാവരും വള്ളംകളി ആഘോഷത്തിന്റെ തിരക്കിലാണ്. എല്ലാ വർഷവും വള്ളംകളിക്ക് എന്റെ വീട്ടിലായിരിക്കും ഞങ്ങൾക്ക് ഊണ്. അമ്മമ്മയെ സഹായിക്കാൻ ഏവക്കുട്ടൻ രാവിലെ എത്തി. പുറകെ ദാ ഞങ്ങളുടെ വക സഹായവും. ഊണൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും വള്ളംകളി കാണാൻ പോവാണ്.
വള്ളത്തെ കയറ്റി ഇല്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ബൈക്കിലും ഏവക്കുട്ടൻ അമ്മമ്മയോടൊപ്പം നടന്നും വള്ളംകളി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ആഹാ, ഇതിൽ നിന്നൊരെണ്ണമാകാതെ എന്തായാലും ഏവക്കുട്ടൻ പോവില്ല. ഡ്രോൺ കയ്യിൽ കരുതിയത് കൊണ്ട് തന്നെ വള്ളംകളി നടക്കുന്ന പല്ലനയാറിന്റെ ആകാശ ദൃശ്യങ്ങൾ നമുക്ക് എടുക്കാനായി. ഇപ്പൊ ഈ ഫ്രെയിമിലുള്ള ആരെങ്കിലും ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവുമോ ആവോ. ഘോഷയാത്രയും മാസ്റ്ററിലും ഒക്കെ കഴിഞ്ഞ് മത്സരവള്ളങ്ങൾ ഓരോന്നും ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല്ലനയാറിന്റെ ഇരു കരകളിലും ചെറുവള്ളങ്ങളും ആറ്റിലുമൊക്കെയായി ഒരുപാട് ജലോത്സവ പ്രേമികൾ ആകാംക്ഷഭരിതരായി കാത്തു നിൽക്കുന്നു. ദാ അവിടെ ഒരു ചെറുവള്ളം മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ആവേശകരമായ മത്സരം തുടങ്ങിയിട്ടുണ്ട്. കമന്ററിക്ക് പുറമെ കാഴ്ചക്കാരുടെ കയ്യടിയും ആരവവും ഒക്കെ തുഴച്ചിൽക്കാർക്ക് ആവേശം പകരുന്നുണ്ട്.
കുറെ ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിച്ചു, ഇത് ബലൂണൊക്കെ വാങ്ങിച്ചു.
ഏവക്കുട്ടനെ അമ്മമ്മ നാടൻ രീതിയിൽ ബ്യൂട്ടീഷ്യൻ ചെയ്ത് എങ്ങനെയുണ്ട്? പിന്നെ ദാ ഈ ഫ്ലൈറ്റിൽ ഫിൻലൻഡിലേക്ക് പോകാന്ന് പറഞ്ഞതോടെ ഏവക്കുട്ടൻ ആ ബലൂൺ വേണ്ടെന്ന് വെച്ചു. ദേ വേറെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും വള്ളംകളി മാത്രമല്ല, നമ്മളെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരെയും നമുക്ക് കാണാൻ പറ്റി.
സൗണ്ട്.
മോളെ കൊണ്ടുവന്നില്ല?
മോളുണ്ട് അമ്മയുടെ കൂടെ.
അവിടെ വെച്ച് കണ്ടപ്പോഴെനിക്ക് ഡൗട്ട് ആവണോ, കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷം.
എല്ലാവരെയും കാണാൻ പറ്റിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ വള്ളംകളിയൊക്കെ കഴിഞ്ഞ് ഒരു സർബത്തും കുടിച്ച് നമ്മൾ ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. വള്ളക്കളി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ഏവക്കുട്ടൻ പറയും. എങ്ങനെ ഉണ്ടായിരുന്നു പൊന്ന?
സൂപ്പറാ.